നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ bjp ക്യാമ്പുകളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കേരളത്തിലെ എല്ലാവിധ സ്ഥാനാർത്ഥികളെയും ഇടത് വലത് മുന്നണികൾ ഇതിനോടകം തന്നെ L D F U D F ക്യാമ്പുകൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് കളം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും bjpയുടെ ചില സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത്, പ്രത്യേകിച്ചും kollam, അതുപോലെ എറണാകുളം, വയനാട് എന്നീ മണ്ഡലങ്ങളിൽ പ്രഖ്യാപിക്കാത്തത് വലിയ തോതിലുള്ള ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അതിന് വിരാമം വിട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ അഞ്ചാം ഘട്ട പട്ടികയാണ് ഇപ്പോൾ bjp പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് പേരടങ്ങുന്ന സ്ഥാനാർത്ഥി പട്ടികയാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കേരളത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് നേതാവ് rahul gandi വീണ്ടും മത്സരിക്കുന്നതോടെ ദേശീയ ശ്രദ്ധ പോലും പിടിച്ചുപറ്റുന്ന വയനാട് മണ്ഡലത്തിൽ bjpയുടെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ k surendran ആണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി രാഹുലിനെ എതിരിടാൻ പോകുന്നത്. അതുകൂടാതെ ആലത്തൂരിലും എറണാകുളത്തും kollam ത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആലത്തൂരിൽ ഡോക്ടർ ടി എൻ സരസുവാണ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. എറണാകുളത്ത് നിന്നും മേജർ രവിയുടെ പേരടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടുവെങ്കിലും അതിനെയൊക്കെ പിന്തള്ളി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പേരാണ് മുൻപന്തിയിലുള്ളത്. അദ്ദേഹത്തെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി kollam ത്താകട്ടെ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് നിന്നും ജനവിധി തേടിയ നടൻ g krishnakumar ആണ് ഇത്തവണ മത്സരിക്കുന്നത്. മത്സരിക്കാനില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന സംസ്ഥാന അധ്യക്ഷനെ തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കി ഇപ്പോൾ മത്സരം കടുപ്പിക്കാൻ bjp കേന്ദ്ര നേതൃത്വം തയ്യാറെടുത്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ ശ്രദ്ധേയമായ സീറ്റിലേക്ക് മത്സരിക്കണമെന്നാണ് bjpയും കണക്ക് കൂട്ടിയത്. ഇതോടെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളായി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ പ്രചരണ പരിപാടികളാണ് നാളെ മുതൽ ഇനി കാണുവാനായി സാധിക്കുന്നത്. നേരത്തെ തന്നെ എറണാകുളം മണ്ഡലത്തെക്കുറിച്ചും kollam ത്തെക്കുറിച്ചുമായിരുന്നു ആശങ്കകൾ ഏറെ ഉയർന്നിട്ടുണ്ടായിരുന്നത്. എറണാകുളം ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ കൂടാതെ C G Rajagopal, A N Radhakrishnan, Major Ravi തുടങ്ങിയവരുടെ പേരുകളും ഉയർന്ന് കേട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി അത് മേജർ രവി വരെ എത്തി നിന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എ എൻ രാധാകൃഷ്ണൻ മത്സരിച്ചിരുന്നു. അന്ന് പതിനൊന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം വോട്ട് വീതമുണ്ടായി. കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനമാണ് മത്സരിച്ചത്. അപ്പോൾ പതിനാല് ദശാംശം രണ്ട് എട്ട് ശതമാനമായിരുന്നു വോട്ട് ഷെയർ. ഇതുകൂടാതെ മറ്റ് മണ്ഡലങ്ങളിലേക്കുള്ള bjp മത്സരിക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിലെ പന്ത്രണ്ട് ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിലായി പ്രഖ്യാപിച്ചത്. കാസർഗോഡ് എം എൽ അശ്വിനി, കണ്ണൂരിൽ സി രഘുനാഥ്, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, കോഴിക്കോട് എം ടി രമേശ്, മലപ്പുറത്ത് അബ്ദുൽ സലാം, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യം, പാലക്കാട് സി കൃഷ്ണകുമാർ, തൃശൂരിൽ സുരേഷ് ഗോപി, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, ആറ്റിങ്ങലിൽ വി മുരളീധരൻ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. ന്യൂസ് ഡെസ്ക് malayalivartha.